ഒരു ദിവസം പോലും മുടങ്ങാണ്ട് നിങ്ങൾക്ക് ബാക്കി ജപങ്ങളൊന്നും ജപിക്കാൻ സാധിച്ചില്ലെങ്കിലും പൂജാമുറിയുടെ മുന്നിൽ വൈകുന്നേരം ഇരുന്ന് അതുകൊണ്ട് നന്മ മാത്രമേ വരുള്ളൂ. എന്ത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളും ഈ ഇരുപത്തിനാല് അഷ്ടപതി പൂജ നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടന്നിരിക്കും എന്നുള്ളത് സത്യം, സത്യം, സത്യം. അഷ്ടപതി പൂജയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആർക്കും ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പൂജ ആണ്. രാധേ കൃഷ്ണ, ജയ് ശ്രീറാം. എല്ലാവർക്കും നമസ്കാരം. അഷ്ടപതി എന്ന മഹാഗീതത്തിനെ പറ്റി പറയാൻ ആണ് ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നത്. അഷ്ടപതി എന്നത് മഹാനായ ജയദേവ കവി ജഗന്നാഥപുരി ക്ഷേത്രത്തിൽ അടുത്ത് വെച്ച് രചിച്ച് നമുക്ക് എല്ലാവർക്കും ഭഗവാനിലേക്ക് ലയിക്കാനായിട്ട് തന്ന ഒരു സമ്പത്താണത്. ഇരുപത്തിനാല് അഷ്ടപതിയാണ് നമുക്ക് ജയദേവ കവി തന്നിരിക്കുന്നത്. ഒത്തിരി അഷ്ടപതി രചിച്ചെങ്കിലും അതിൽ ഏറ്റവും ഭംഗിയായിട്ട് ഉള്ള ഇരുപത്തിനാലെണ്ണമാണ് നമ്മളായ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ച് അത് പാടി ഭഗവാനിലേക്ക് നമ്മൾ എങ്ങനെ എത്താം. അഷ്ടപതിയുടെ മഹാത്മ്യം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. ഈ ഇരുപത്തിനാല് അഷ്ടപതി പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന അനുഭവം അത് അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് ജയദേവ കവി വളരെ നന്നായിട്ട് പാടും. ജയദേവ കവിയുടെ ഭാര്യ പത്മാവതി നല്ലപോലെ നൃത്തം ചെയ്യും. അങ്ങനെ അവര് രണ്ടുപേരും ഭഗവാനിൽ ലയിച്ച നൃത്ത സംഗീത ഒരു ആവിഷ്കാരം പോലെയാണ് അവരവിടെ അത് സമർപ്പിച്ചത് ഭഗവാന്. അങ്ങനെ ഇരുപത്തിനാല് അഷ്ടപതിയിൽ ആദ്യത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദശാവതാരമാണ്. ദശാവതാരം ഇവിടെ ജയദേവ കവി sreekrishna ഭഗവാന്റെ പത്തവതാരങ്ങളായിട്ടാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതില് ബലരാമൻ അവതാരവും ഉണ്ട്, ഇടയില് ശ്രീബുദ്ധ അവതാരവും ഉണ്ട്.
മഹാവിഷ്ണുവിന്റെ അല്ല, sreekrishna ന്റെ പത്തവതാരങ്ങളായിട്ട് ഇതില് ദശാവതാരത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ അഷ്ടപതി ഭഗവാനെ സ്തുതിക്കുന്നതാണ്. പിന്നെ മൂന്നാമത്തെ അഷ്ടപതി തുടങ്ങി രാധാദേവി കൃഷ്ണന്റെ അടുത്തേക്ക് എത്താനുള്ള എന്തൊക്കെ ഏതൊക്കെ വിധത്തിൽ ഭഗവാനിൽ എത്താം എന്നുള്ള കുറേ കാര്യങ്ങളാണ് മൂന്നാമത്തത് തുടങ്ങി അങ്ങോട്ടുള്ളത്. സഖിയോട് രാധാദേവി പറയുന്നു, കൃഷ്ണൻ കൃഷ്ണ ഭഗവാന്റെ അടുത്തേക്ക് പോകണം, കൃഷ്ണ ഭഗവാൻ രാധേ ദേവിയിലേക്ക് എത്താനുള്ള, രാധയുടെ അടുത്ത് എത്താനുള്ള ഓരോ ഇങ്ങനെ അത് ഒരു കാവ്യമായിട്ട് അൽ ഗീതമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ ഇരുപത്തിനാല് അഷ്ടപതിയിൽ പത്തൊമ്പതാമത്തെ അഷ്ടപതിയാണ് അഷ്ടപതികളുടെ ഹൃദയം എന്ന് തന്നെ പറയാം. ആ പത്തൊമ്പതാമത്തെ അഷ്ടപതിയുടെ കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ആദ്യം തുടങ്ങി വദസിയതി കിഞ്ചിദബി തുടങ്ങി സ്ഥലകമല ഗഞ്ചനം വരെ ജയദേവ കവി എഴുതിക്കൊണ്ടിരുന്നപ്പോ സ്മരകരള ഖണ്ഡനം മമ ശിരസി മണ്ഡനം എന്ന് പറഞ്ഞ ആ അഷ്ടപതിയുടെ ആ വരികൾ എഴുതുമ്പോ ജയദേവ കവിക്ക് വേണ്ട, എഴുതണ്ട അങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ ഭാര്യയായ പത്മാവതിയോട് എനിക്കെന്തോ അങ്ങോട്ട് എഴുതാൻ പറ്റുന്നില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോ ദേവി പറയാണ് ശരിയായിക്കോളും. അങ്ങനെ ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്നാം ദിവസമായി. അങ്ങനെ ഏകാദശി ദിവസം എന്ന് പറഞ്ഞ ഒരു ദിവസം വന്നപ്പോ രാവിലെ അതിരാവിലെ പത്മാവതി എണീക്കുന്നതാണ്. പക്ഷെ എല്ലാത്തിലും വ്യത്യാസമായി അന്ന് ജയദേവ എണീറ്റ് ഇങ്ങനെ ഓലയിൽ എഴുതിക്കൊണ്ടിരിക്കുക ഈ വരി. അപ്പോഴും പറ്റുന്നില്ല, എഴുതി മുഴുമിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദേവിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, ഗംഗയിൽ പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഗംഗാദേവി ഒഴുകുന്നത്, അവിടെ പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ജയദേവ കവി ഇറങ്ങി. അപ്പൊ പത്മാവതി വീണ്ടും പൂജാമുറിയുടെ മുന്നിലിരുന്ന് ഭാഗവത വായന തുടങ്ങി. അപ്പൊ വീണ്ടും കതകിലൊരു മുട്ട് കേൾക്കുന്നു. ഉടനെ പോയി തുറന്നപ്പോ വീണ്ടും ജയദേവ കവി തന്നെ വന്നതുപോലെ പത്മാവതി ചോദിച്ചു, എന്താ അങ്ങ് ഇപ്പൊ കുളിക്കാൻ പോയതല്ലേ, വന്നു കഴിഞ്ഞോ തിരിച്ച്? ആ, എനിക്ക് വീട്ടിൽ വെച്ചാണ് കുളിക്കണം, എണ്ണ എടുക്കൂ, പിന്നെ എണ്ണ തേച്ച് തരൂ, പിന്നെ ഭഗവാൻ ഇവിടെ തന്നെ കുളിക്കാം, ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് ദേവിയുടെ അടുത്ത് ഓരോന്ന് ചോദിക്കുകയാണ്. കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ആ എഴുത്തോലയും എഴുത്താണി തരൂ, ഞാൻ ആ ഇത് മുഴുമിക്കട്ടെ ആ വരികൾ എന്ന് പറഞ്ഞിട്ട് സ്മരകരള ഖണ്ഡനം മമ ശിരസി മണ്ഡനം ദേഹിപദ പല്ലവമുദാരം, അങ്ങനെ ആ വരികൾ ഭഗവാൻ എഴുതി.
ആ ഇതില് ഓലയില്. അത് കഴിഞ്ഞ് ഭഗവാൻ വിശ്രമിക്കണം എന്ന് പറഞ്ഞു. വിശ്രമിച്ചു കഴിഞ്ഞ് ദേവി വിശ്രമിക്കുമ്പോ ഭഗവാന്റെ കാല് പാദങ്ങൾ തടവിക്കൊടുത്ത് വിശറിക്കൊടുത്ത് എല്ലാം ചെയ്തു. ആ ദേവിക്ക് അറിയില്ല അത് ഭഗവാനാണെന്ന്. ജയദേവ കവി എന്നുള്ള ഉദ്ദേശത്തിലാണ് എല്ലാം ചെയ്തത്. അത് കഴിഞ്ഞ ഉടനെ വീണ്ടും ഭഗവാൻ അങ്ങനെ അകത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുക. വീണ്ടും കതകില് മുട്ടുകേക്കുന്നു. വീണ്ടും തുറന്നപ്പോ ഭഗവതി പത്മാവതി ദേവി അതിശയിച്ചു പോയി. അങ്ങല്ലേ കുറച്ചു മുമ്പ് വന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്? ജയദേവ കവിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ഇത് എന്താ, ഇത് എന്തൊക്കെയാ പറയുന്നത്, ഞാൻ വന്നെന്നോ? അതെ, എല്ലാം വന്ന് എഴുത്തോല എടുത്ത് എഴുതി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ടാണല്ലോ ആഹ് അങ്ങ് വിശ്ര വിശ്രമിച്ചത്. നീ എന്താ പറയുന്നേ? പെട്ടെന്ന് തന്നെ അവിടെ നോക്കിയപ്പോ ഭഗവാൻ ആ എഴുതിയത് അത് കംപ്ലീറ്റ് ആയിരിക്കുന്നു. റൂമിൽ നോക്കിയപ്പോ, ആ മുറിയിൽ നോക്കിയപ്പോ ഭഗവാൻ ഇല്ല. അപ്പൊ തന്നെ ഭഗ ജയദേവ കവിക്ക് മനസ്സിലായി, ഇത് വേറെ ആരുമല്ല, ഭഗവാൻ തന്നെ വന്ന് എനിക്ക് സഹായമായി എഴുതി തന്നിരിക്കണാണെന്ന് പറഞ്ഞ് ആ വരികൾ അത്ര വിശേഷമാണ്. ഇത് കൂടാണ്ട് എപ്പോഴൊക്കെ അഷ്ടപതി പാടുവാണെങ്കിലും മുഴുവൻ പാടാൻ പറ്റിയില്ലെങ്കിലും ഇരുപത്തിരണ്ടാമത്തെ അഷ്ടപതി നിർബന്ധമായും പാടിയിരിക്കണം. ഐശ്വര്യത്തിന്റെ അഷ്ടപതിയാണെന്നാണ് അത് പറഞ്ഞു വരുന്നത്. അഷ്ടപതിയെക്കുറിച്ച് എനിക്ക് ഇത് പറയാൻ ഉള്ള കാരണം, ഞാൻ ചെറിയ വയസ്സ് തുടങ്ങിയേ എൻ്റെ അമ്മയാണ് എൻ്റെ അഷ്ടപതി ഗുരു. എൻ്റെ അമ്മ പേര് മഹാലക്ഷ്മി, തൃപ്പൂണിത്തുറ. ഒരു പത്ത് നാൽപ്പത് വർഷത്തോളം കാലം അഷ്ടപതി പഠിപ്പിച്ചിട്ടുണ്ട്. അഷ്ടപതി ഒത്തിരി ഒരു രണ്ടായിരം തുടങ്ങി മൂവായിരം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അമ്മ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇരുപത്തിനാല് അഷ്ടപതിയും കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് പൂർണ്ണത്രയീശ ഭഗവാന്റെ ക്ഷേത്രമുണ്ട്, അവിടെ പോയി ഈ കുട്ടികളെയും കൊണ്ട് ആ അഷ്ടപതി അവിടെ സമർപ്പിക്കും. ഇതാണ് പതിവ്. എവിടെ ആരഷ്ടപതി പഠിച്ചാലും അവിടെ കൊണ്ടുപോയി സമർപ്പിച്ചിട്ട് അമ്മ വിടും. ഇന്നും ഇവിടെ അഷ്ടപതി പഠിച്ച കുട്ടികളുടെ ഓരോരോ കരിയർ വൈസ് നോക്കിയാലും അവര് ഏറ്റവും നല്ല നിലയിലാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോ ഒരു കൊച്ചിന്റെ കൽ വിവാഹം വൈകുന്നുവെങ്കിൽ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പറയും, അഷ്ടപതി പൂജ, എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നില്ല. എൻ്റെ അമ്മ പറയും അഷ്ടപതി പൂജ ചെയ്യൂ, എല്ലാം മംഗളകരമായി നടക്കും. അങ്ങനെ കുറേ വിവാഹങ്ങൾ വരെ നടന്നിട്ടുണ്ട്. എന്ത് കാര്യം വേണമെങ്കിലും ഈ പന്ത്ര ഇരുപത്തിനാല് അഷ്ടപതി പാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യം വളരെ നന്നായി നടക്കും. അത്ര ഒരു ശക്തിയാണ് ഭഗവാന്. നമ്മൾ എന്തൊക്കെ കൊടുക്കുന്നു, പഴം, പാല്, പാൽപ്പായസം, എന്തൊക്കെ നൈവേദ്യം നമ്മൾ കൊടുത്താലും ഈ അഷ്ടപതിക്ക് അതിലേറെ മഹത്വമാണ്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നൈവേദ്യമായി തന്നെ കണക്കാക്കാം ഈ അഷ്ടപതിനെ.
പിന്നെ അഷ്ടപതി ഇരുപത്തിനാല് ഏകാദശിയാണല്ലോ നമുക്കൊരു വർഷത്തിലുള്ളത്. ഓരോ ദിവസവും ഓരോ അഷ്ടപതി ചില ഭജന സമ്പ്രദായ ഭജന ചെയ്യുന്ന ചില അമ്പലങ്ങളില് അവരെയൊക്കെ ഇങ്ങനെ പാടി വരുന്നു. എല്ലാമായിട്ട് കണക്റ്റഡ് ആണ് ഈ ജയദേവ കവി നമുക്ക് സമ്മാനിച്ച ഈ അഷ്ടപതിയുടെ മഹത്വം നമുക്ക് പറഞ്ഞാൽ പറഞ്ഞാൽ തീരില്ല. അങ്ങനെയാണ് ഇതിന്റെ ഒരു മഹത്വം. പിന്നെ നമുക്ക് വേറെ ഇത് അഷ്ടപതിനെ കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ചെറിയ കുട്ടികൾ തുടങ്ങി വലിയവര് എത്ര വയസ്സായവർക്ക് വരെ ഇത് പഠിക്കാം, പാടാം. ഒരു ജീവാത്മാവ് എങ്ങനെ പരമാത്മാവിലേക്ക് ലയിക്കുന്നു എന്നുള്ളതാണ് ഈ മഹാകാവ്യം നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് രാധാദേവി കൃഷ്ണ ഭഗവാനിലേക്ക് ലയിച്ചു ചേരുന്ന ആ പ്രേമഭാവത്തിനെയാണ് നമുക്ക് അഷ്ടപതി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ എത്രത്തോളം പാടി ഭഗവാനെ മനസ്സിലാക്കണം, ഭഗവാനെ ഉള്ളിൽ കാണണം, എന്നിട്ട് ഭഗവാനിലേക്ക് ലയിക്കാനുള്ള ഒരു ഏറ്റവും എളുപ്പ മാർഗമാണ് അഷ്ടപതി. ഇരുപത്തിനാല് അഷ്ടപതിയും എല്ലാവർക്കും പഠിക്കാം. പഠിച്ച് ഭഗവാന് സമർപ്പിക്കാം. നമുക്കൊരു രാഗം, താളം അങ്ങനെയൊന്നും അറിഞ്ഞില്ലെങ്കിലും നമുക്കിത് ഭഗവാനിലേക്ക് ഉള്ള ഒരു വഴിപാടെന്നോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന എന്നോ എന്ന നിലയിൽ ആർക്ക് വേണമെങ്കിലും ഇത് പഠിക്കാന്നുള്ളതാണ് ഇതിന്റെ വേറൊരു ഭാഗം. അതുകൊണ്ട് നി ആരൊക്കെ കേൾക്കുന്നുവോ ഈ അഷ്ടപതി എന്നുള്ള കാര്യം പഠിക്കാൻ ശ്രമിക്കുക. പഠിച്ച് ഭഗവാന് പാടുക, വീട്ടിലിരുന്ന് പാടുക. എൻ്റെ അമ്മ ഇവിടെ വരുന്ന എല്ലാ കുട്ടികളുടെ അടുത്തും പറയുന്നതാണ്, ഒരു ദിവസം പോലും മുടങ്ങാണ്ട് നിങ്ങൾക്ക് ബാക്കി ജപങ്ങളൊന്നും ജപിക്കാൻ സാധിച്ചില്ലെങ്കിലും പൂജാമുറിയുടെ മുന്നിൽ വൈകുന്നേരം ഇരുന്ന് പതിനൊന്നാമത്തെ അഷ്ടപതി, അതായത് രതിസുഖ സാരേ ഗതമഭി സാരേ, ഈ ഒരു അഷ്ടപതി മുടങ്ങാണ്ട് നിങ്ങൾ പാടണം. കുറേ കുട്ടികൾ ഇപ്പോഴും അത് ചെയ്തു വരുന്നു. അവര് ഇടയ്ക്ക് വന്ന് ഇപ്പൊ അമ്മ എൻ്റെ അമ്മ മരിച്ചു പോയെങ്കിലും അവര് വന്ന് എൻ്റെ അടുത്ത് പറയും, ഞങ്ങൾ മുടങ്ങാണ്ട് ചെയ്യുന്നുണ്ട് ടീച്ചർ പറഞ്ഞു തന്നത്, അതുകൊണ്ട് നന്മ മാത്രമേ വരുള്ളൂ. എന്ത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളും ഈ ഇരുപത്തിനാല് അഷ്ടപതി പൂജ നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടന്നിരിക്കും എന്നുള്ളത് സത്യം, സത്യം, സത്യം. അഷ്ടപതി പൂജയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആർക്കും ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പൂജയാണ്. ഒരു വിളക്ക് മതി, അതിനു ചുറ്റിലും നമ്മൾ പ്രദക്ഷിണം വെച്ച് അഷ്ടപതി പൂജ ചെയ്യാം. പിന്നെ രാധാകൃഷ്ണ വിഗ്രഹം ഉണ്ടെങ്കിൽ ഓരോ അഷ്ടപതിയും നമുക്ക് പ്രദക്ഷിണം വെച്ച് പാടാം, അല്ലെങ്കിൽ ഇരുന്ന് പാടിക്കഴിഞ്ഞിട്ട് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട നൈവേദ്യങ്ങൾ മൂന്നെണ്ണം, അപ്പം, അവില്, പാൽപ്പായസം, വെണ്ണ, ഇത്രയും ആദ്യം തന്നെ വെക്കാം. അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പതിനൊന്ന് അഷ്ടപതി കഴിയുമ്പോൾ അപ്പം വെക്കാം. പിന്നെ അടുത്ത് ഒരു പത്തൊമ്പതാമത്തെ അഷ്ടപതി കഴിയുമ്പോൾ അവിൽ നൈവേദ്യം ചെയ്യാം. അതും കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടാമത്തെ അഷ്ടപതി കഴിയുമ്പോൾ പാൽപ്പായസം വെക്കാം. പിന്നെ എല്ലാം മുഴുവനും കഴിയുമ്പോൾ വെണ്ണ. ഇങ്ങനെ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ജപിച്ചാൽ തന്നെ അഷ്ടപതി പൂജ ചെയ്ത ഒരിത് കാര്യമാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരിതാണ്. പക്ഷെ ഈ ഇരുപത്തിനാല് അഷ്ടപതിയും പഠിച്ചിരിക്കണം. ഇപ്പൊ ചില സ്ഥലങ്ങളിൽ ഇരുപത്തിനാല് അഷ്ടപതിക്കും ഓരോരോ നൈവേദ്യം വെച്ച് ചെയ്യുന്നവരുണ്ട്. ഭഗവാൻ എന്ത് കൊടുത്താലും അത്രയും മഹത്വമല്ലേ. നമ്മളുടെ ഓരോ സാധാരണക്കാരനുസരിച്ചിട്ട് പാല്, ഒരു പഴം, വെറ്റില, അടയ്ക്ക, തേങ്ങ, പഴം, പാല്, ഇത് വെച്ചാൽ തന്നെ ഭഗവാൻ തൃപ്തിപ്പെടും. അതിലും മേലെയാണ് നമ്മൾ ഈ പാടുന്ന അഷ്ടപതി. പിന്നെ നമ്മൾ ഭഗവാനെ അഷ്ടപതി പൂജ ചെയ്യുമ്പോ എന്തെങ്കിലും നൈവേദ്യം കൊടുക്കാണ്ടിരിക്കില്ലല്ലോ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പമായിട്ടോ അവിൽ, ഇതൊക്കെ വളരെ പ്രിയപ്പെട്ടതാണ്. പാൽപ്പായസം, വെണ്ണ, ഇതെല്ലാം വെച്ചും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ നമുക്ക് മെയിനായിട്ട് അഷ്ടപതി പഠിച്ച് ലയിച്ച് ആ ഭഗവാനിലേക്ക് നമ്മളുടെ പ്രേമമായ ഭക്തി എത്തണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഭക്തിയെക്കാട്ടിലും മീതെയാണ് ഭഗവാനോട് അടുത്തുള്ള സ്നേഹം. എത്രത്തോളം നമ്മൾ ഭഗവാനെ സ്നേഹിക്കുന്നു അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ടാവും. ഏതാവശ്യത്തിനും ഏതെങ്കിലും ഒരു രൂപത്തിൽ നമുക്ക് ഭഗവാൻ അവിടെ എത്തിയിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ എന്ത് സങ്കടകരമായ ഒരു ഘട്ടത്തിലും ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മളെ വന്ന് സഹായിച്ചിരിക്കും. എല്ലാ അഷ്ടപതിയും പാടി ഈ മഹത്വം ഭഗവാനിലേക്ക് എത്തിച്ച് ആ ഭഗവാന്റെ ലേക്ക് നമ്മൾ പ്രേമിച്ച് ഭഗവാന്റെ പ്രീതിക്ക് നമ്മൾ പാത്രമാകണം. ഇതാണ് ഇതിന്റെ അഷ്ടപതി പൂജയുടെ മഹത്വം. ഇരുപത്തിനാല് അഷ്ടപതിയിൽ തന്നെ ഇരുപത്തിരണ്ടാമത്തെ അഷ്ടപതി ആണ് ഐശ്വര്യ അഷ്ടപതി അല്ലെങ്കിൽ കല്യാണ അഷ്ടപതി എന്ന് നമ്മൾ പറയാറുണ്ട്. അതിന്റെ വിശേഷത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാധാദേവി ഭഗവാനിലേക്ക് ലയിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ജയദേവ കവി അതിൽ നമുക്ക് പറഞ്ഞു തരുന്നത്.
അങ്ങനെ എല്ലാ അഷ്ടപദിയും ിലും അതിൻ്റെതായ മഹത്വമുണ്ട്. പക്ഷേ ഈ അവസാനം എത്തുമ്പോഴേക്കും ആ ഭഗവതി രാധാദേവി ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ടും ലയിച്ചു ചേരും. അതായത് ജീവാത്മായ നമ്മൾ പരമാത്മായ ഭഗവാനിലേക്ക് എങ്ങനെ എത്തിച്ചേർന്ന് മോക്ഷാവസ്ഥയിലേക്ക് എത്തുന്നതിനെ കുറിച്ചാണ് ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. രാധാവദനവി ലോകന വികസിത വിവിധ വികാരവി ഭംഗം ജലനിധിമിവ വിദു മണ്ഡല ദർശന തരളിതതും ഗദ രംഗം കൃഷ്ണം ജലനിധിമിവ വിദു മണ്ഡല ദർശന തരളിതതും ഗദ രംഗം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം. സാദദർശ ഗുരു ഹർഷവ ശംവദ വദന മനഗവി കാസം കൃഷ്ണം സാദദർശ ഗുരു ഹർഷവ ശംവദ വദന മനഗവി കാസം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം. ഹാരമമലതര താരമുരസിദ ദമ്പരിരവ്യവി ദൂരം സ്ഫുടതരഫേന കദംബകരംബിത മിവ യമുനാജല പൂരം കൃഷ്ണം സ്ഫുടതരഫേന കദംബകരം വിദ മിവ യമുനാജല പൂരം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം. ശ്യാമള മൃദുള കളേബരമണ്ഡല മതിഗത ഗൗരദു കൂലം നീലനളിനമിവ പീതപ രാഗപടലബര വലയിത മൂലം കൃഷ്ണം നീലനളിനമിവ പീതപ രാഗപടലബര വലയിത മൂലം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം. തരള മൃഗഞ്ചല ചലന മനോഹര വദന ജനിതരതി രാഗം സ്ഫുട കമലോദര കേളിത ഗഞ്ജന യുഗമിവ ശരദിത ഡാഗം കൃഷ്ണം സ്ഫുട കമലോദര കേളിത ഗഞ്ജന യുഗമിവ ശരദിത ഡാഗം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം. വദന കമല പരിശീലന മിളിതമി ഹിരസമകുണ്ടല ശോഭം സ്മിതരുചിരുചിരസ മുല്ലസിതാദര പല്ലവകൃതരതി ലോഭം കൃഷ്ണം സ്മിതരുചിരുചിരസ മുല്ലസിതാദര പല്ലവകൃതരതി ലോഭം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം.
ശശികിരണ ചുരി തോദര ജലധര സുന്ദര സുകുസുമ കേശം തിമിരോദിത വിദു മണ്ഡല നിർമ്മല മലയജ തിലകനി വേഷം കൃഷ്ണം തിമിരോദിത വിദു മണ്ഡല നിർമ്മല മലയജ തിലകനി വേഷം കൃഷ്ണം ഹരിമേ കരസം ചിരമ വിലഷിത വിലാസം കൃഷ്ണം. വിപുള പുളകബര ദന്തുരിതം രതി കേളി കലാഭിര ധീരം മണിഗണകിരണ സമൂഹ സമൂജ്വല ഭൂഷണ സുഭഗ ശരീരം കൃഷ്ണം മണിഗണകിരണ സമൂഹ സമൂജ്വല ഭൂഷണ സുഭഗ ശരീരം കൃഷ്ണം ഹരിമേ കരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം. ശ്രീജയദേവ നിത വിഭവ ദ്വിഗുണീകൃതഭൂഷണ ഭാരം പ്രണമദ ഹൃദി വിനിധായ ഹരിം സുചിരം സുഹൃദോദയ സാരം കൃഷ്ണം പ്രണമദ ഹൃദി വിനിധായ ഹരിം സുചിരം സുഹൃദോദയ സാരം കൃഷ്ണം ഹരിമേ കരസം ചിരമ വിലഷിത വിലാസം കൃഷ്ണം. സാദദർശ ഗുരു ഹർഷവ ശംവദ വദന മനഗവികാരം കൃഷ്ണം സാദദർശ ഗുരു ഹർഷവ ശംവദ വദന മനഗവികാസം കൃഷ്ണം ഹരിമേ കരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണ.